കുറിച്ചും പുരോഹിതന്മാരെ കുറിച്ചും ഖുർആൻ എന്താണ് പറഞ്ഞത്? നീ പാവപ്പെട്ട പൊട്ടന്മാർക്കും മദ്രസ പൊട്ടന്മാർക്കും അറിയാമോ? ഇല്ല. ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ-റുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദൂന അൻ സബീലില്ലാ. ഈ പണ്ഡിതന്മാരും പുരോഹിതന്മാരിലും അധികം ആളുകളും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും ജനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും തടയുകയും ചെയ്യുന്നവരാണ്. അപ്പൊ പണ്ഡിതന്മാരല്ല ഇസ്ലാം എന്ന മതത്തെ വിശദീകരിച്ചു തരേണ്ടത്, വ്യാഖ്യാനിച്ചു തരേണ്ടത്. ആ പണ്ഡിതന്മാരെ നിങ്ങൾ വിശ്വസിക്കരുത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ പണ്ഡിതന്മാരെ പണമുണ്ടാക്കാൻ വേണ്ടി ജനങ്ങളെ ശരിയായ ഇസ്ലാമിന്റെ പാതയിൽ നിന്ന് തടയുന്നവരാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ.
പെൺകുട്ടികൾ പറയാണ്, എനിക്ക് വിവാഹം വേണ്ട, വിവാഹം വേണ്ട, എനിക്ക് ജോലിയാണ് വേണ്ടത്. എന്തിനാണ് ഈ ജോലിയെപ്പറ്റി ഇന്നത്തെ പെൺകുട്ടികൾ ആലോചിക്കുന്നതെന്നോ? നിങ്ങൾ ജോലിയെപ്പറ്റി പറയുന്ന പെൺകുട്ടികളോട് ചോദിച്ചു നോക്കൂ. ഞാൻ പെൺകുട്ടികൾ ജോലിക്ക് പോകണ്ടെന്ന് പറയുന്ന ആളൊന്നുമല്ല. പക്ഷേ നിങ്ങൾ ഗൗരവത്തോടെ ഒരു കാര്യം മനസ്സിലാക്കണം. പല കുട്ടികളും പറയുന്നു, ജോലി കിട്ടിയിട്ടേ എനിക്ക് വിവാഹം വേണ്ടൂ. എന്തേ കാരണം? അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല, അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല. 10 രൂപ തരുമോ എന്ന് അയാളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടവർ ജീവിതത്തിനൊന്നും എന്നെ കിട്ടൂല എന്ന നെകളിപ്പിന്റെ വർത്തമാനം പറയുന്ന ന്യൂ ജനറേഷനിലെ പെൺകുട്ടികൾ എവിടേക്കാണ് ഈ പോകുന്നത്? അത്തരത്തിലുള്ള കുരങ്ങന്മാർക്ക് ഏണി വെച്ചു കൊടുക്കുന്ന ചില മോട്ടിവിഷക്കാരുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. മോട്ടിവേഷനല്ല അവർ നൽകുന്നത്, മോട്ടിവിഷനോ വിഷമാണ്. മോട്ടിവേഷന്റെ പേരിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അവർ മോട്ടിവിഷമാണ് കുത്തിവെക്കുന്നത്. പെൺകുട്ടികളോട് പറയണേ, പെൺകുട്ടികളെ നിങ്ങളൊന്നും ഇനി പണ്ട് കാലത്തൊക്കെ വല്യമ്മാക്ക് ഭയങ്കര ഇടങ്ങേറായിരുന്നു, എന്ത് എന്റെ കുട്ടിയൊന്ന് കല്യാണം കഴിച്ച് കണ്ടിട്ട് മരിച്ചാ മതിയായിരുന്നു. അങ്ങനെ പറയുന്ന വല്യമ്മമാരോട് പോകാൻ പറയണം. ഇനി ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ പെൺമക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പറയണം, എനിക്കൊരു ജോലിയാണ് വേണ്ടത്, ജോലി കിട്ടട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. എന്തിനാ ജോലി? ജോലി കിട്ടുന്നത് ആദ്യം തന്നെ എന്താ മനസ്സ്? അയാളൊന്ന് പറഞ്ഞാൽ രണ്ട് പറയാൻ എനിക്ക് ധൈര്യം വേണമെങ്കിൽ കയ്യിൽ ചിക്കിളി വേണം. ഇത് പറയുന്ന പെൺമക്കളാണോ നമ്മുടെ കുടുംബത്തിന് ആവശ്യം? എന്തേ നമ്മുടെ സമൂഹം ഇങ്ങനെയായി പോയത്? ആരാണ് അവരെ ഈ ഒരു രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് തള്ളിവിട്ടത്? ഗൗരവത്തോടെ ചിന്തിക്ക്. നമ്മൾ പറയുന്നതൊക്കെ ഇതൊക്കെ പണ്ടേതോ കാലഘട്ടങ്ങളിൽ വേറെ ഏതോ രാജ്യത്ത് നടന്നിരുന്ന കാര്യങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ ബന്ധപ്പെട്ട പെൺകുട്ടികളോടൊന്ന് ചോദിക്കുമോളെ, നിനക്ക് വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താ? നിനക്കിപ്പോ വേണോ? വേണ്ടാന്നാ കുട്ടികൾ അധികവും പറയുന്നത്. വേണ്ട, വിവാഹം വേണ്ട. എന്തിനാണ് ആ വക പൊല്ലാപ്പ്? എന്തിനാ?
അങ്ങനെ പറയാനുള്ള കാരണം എന്താണ് ഉസ്താദെ? അതും കൂടെ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
പെൺകുട്ടികൾക്ക് വിവാഹമല്ല വേണ്ടത്, എനിക്ക് വിദ്യാഭ്യാസം വേണം, ജോലി വേണം എന്ന് പറയാനുള്ള കാരണം ഭർത്താവിന്റെ വീട്ടിലെ പേറ് യന്ത്രമാകാനും ശമ്പളമില്ലാത്ത വീട്ടുജോലിക്കാരിയാകാനും അടിച്ചു തെളിക്കാരിയാകാൻ താല്പര്യമില്ല. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ജോലി നേടി എനിക്ക് വ്യക്തിത്വം രൂപപ്പെടുത്തണം. ഞാൻ എന്ന വ്യക്തിക്ക് വ്യക്തിത്വ വികാസമുണ്ടാകണം, സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ടാകണം, എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടാകണം. അല്ലാതെ കെട്ടിയോൻ ഒന്ന് പറഞ്ഞാൽ നാല് പറയാൻ, ചിലപ്പോൾ ഹുസൈൻ സലഫിയുടെ കുടുംബത്തിലുള്ള ആളുകളൊക്കെ പെണ്ണുങ്ങൾ ജോലിക്ക് പോകുന്നത് അതിനായിരിക്കും. കെട്ടിയോൻ ഒന്ന് പറഞ്ഞാൽ നാല് പറയാനുള്ള ഒരു ധൈര്യം വേണമെങ്കിൽ കയ്യിൽ ചിക്കിലി വേണം, പണം വേണം. പണമുള്ളവരൊക്കെ ഭർത്താവിനെ ധിക്കരിക്കുന്നവരാണ് എന്നും കൂടുതൽ വിദ്യാഭ്യാസവും ജോലിയും നേടിയാൽ ഈ പെൺകുട്ടികളൊന്നും ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കില്ല എന്നുമാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മുസ്ലിങ്ങളെ ഉപദേശിക്കുവാണ് പെൺകുട്ടികളെ കെട്ടിച്ചോളാൻ. മനസ്സിലായോ? പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിയാൽ ആ പെൺകുട്ടികള് ഭർത്താവിനെ ധിക്കരിച്ചു പോകും. ഭർത്താവിന്റെ അടിയും ഇടിയും ചവിട്ടും കൊണ്ട് അനിയന്മാരുടെ ഇഷ്ടങ്ങളും ജ്യേഷ്ഠന്മാരുടെ ഇഷ്ടങ്ങളും അമ്മായിയമ്മയുടെയും അമ്മായിയപ്പന്റെയും നാത്തൂമാരുടെയും ഒക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം ഒരുക്കി, തീന്മേശ ഒരുക്കി, വീട് വൃത്തിയാക്കി, മക്കളെ കുളിപ്പിച്ച് തൂറിപ്പിച്ച് കഴുകിപ്പിച്ച് നഴ്സറിയിൽ കൊണ്ടുവിട്ട് അങ്ങനെ വീട്ടിലെ അടഞ്ഞിരിക്കുന്ന ഒരു ഉപകരണം, ശമ്പളം കൊടുക്കേണ്ടാത്ത ഒരു യന്ത്രമല്ല ആണ് എന്നാണ് ഇവര് പറയുന്നത്. പക്ഷെ അങ്ങനെയാകാൻ ഇപ്പോൾ മുസ്ലിം പെൺകുട്ടികൾ തയ്യാറല്ല. അതിന്റെ അർത്ഥം എന്താ? മുസ്ലിം പെൺകുട്ടികൾ മതത്തെക്കുറിച്ച് ശരിക്കും പഠിച്ചിരിക്കുന്നു. ഇപ്പോ കഴിഞ്ഞ ദിവസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസമാണ്, എന്താണ് പെൺകുട്ടിയുടെ പേര്, ഫസീല അല്ലെ? ഫസീല എന്ന് പറയുന്ന പെൺകുട്ടി ഒരു 1.5 വർഷമേ ആയിട്ടുള്ളൂ അതിന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഒരു കുഞ്ഞുണ്ട്, രണ്ടാമത് ഗർഭിണിയായി. ഭർത്താവും ഭർത്താവിന്റെ മാതാവും ചേർന്ന് ഭയങ്കരമായ പീഡനം. ആ പെൺകുട്ടിയുടെ വയറ്റിലൊക്കെ ചവിട്ടി മെതിച്ച് ഗർഭിണിയാണ്. അങ്ങനെ ഞാൻ മരിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇവരെന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി സ്വയം ജീവനൊടുക്കുന്നു. അതിനെ വാരിക്കോരി അവരുടെ കപ്പാസിറ്റിക്ക് ഇണങ്ങിയ രൂപത്തിൽ കടം വാങ്ങിയും പലിശയ്ക്ക് വാങ്ങിയും വിറ്റുമൊക്കെ നല്ല രൂപത്തിൽ സ്വർണവും പണവും ഒക്കെ കൊടുത്ത് ആ പെൺകുട്ടിയെ കെട്ടിച്ചു വിട്ടു. ഇത് കൊണ്ടുപോയി അനുഭവിക്കുന്നത് ആരാ? ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ ആ പെൺകുട്ടിയുടെ മുഴുവൻ സ്വർണവും ഭർത്താവിന്റെ മാതാവ് വാങ്ങി വെച്ചു എന്നാ വാർത്ത.
എന്തിന്? ഇത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാരാ? ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. ആർക്കനുഭവിക്കാൻ? അവരുടെ മകൾക്ക് അനുഭവിക്കാൻ. ഇത് അനുഭവിക്കുന്നതാരാ? ആരാ? മരുമകന്റെ കുടുംബം. ഞാൻ കഷ്ടപ്പെടുന്നത് എന്റെ മക്കൾക്കു വേണ്ടിയാ. എന്റെ മക്കൾ ചെന്ന് കയറുന്ന വീട്ടിലെ അവർക്ക് സൗകര്യപൂർവം ജീവിക്കാനുള്ള, അവർക്ക് അങ്ങനെ അവരുടെ ജീവിതം വിശാലമാക്കി കൊടുക്കാനുള്ള ഹൃദയവിശാലതയൊന്നും എനിക്കില്ല. അവനവന്റെ മക്കൾ അനുഭവിക്കേണ്ടുന്ന സൗകര്യങ്ങൾ ചോദിക്കട്ടെ, അതിന്റെ നാലിലൊന്ന് മതിയായിരുന്നല്ലോ ആ കൊച്ചിനെ പഠിപ്പിച്ചൊരു ജോലിയാക്കി കൊടുക്കാൻ. എന്നാൽ ആ കൊച്ച് ഒരിക്കലും ആ വീട്ടിൽ സ്വയം ജീവൻ ഒടുക്കുമായിരുന്നില്ല, പീഡിപ്പിക്കപ്പെടുമായിരുന്നില്ല. കാരണം അവ മനസ്സിലാക്കും, ഞാൻ ഈ രൂപത്തിൽ പീഡിപ്പിച്ചാൽ അവളെ കളഞ്ഞിട്ട് അവളുടെ പണി നോക്കി ജോലി ചെയ്ത് ജീവിക്കും. ആ ഒരു അറിവ്, ആ ഒരു തിരിച്ചറിവ് ഇവന്മാർക്കുണ്ടാകണമെങ്കിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം. പെൺകുട്ടിയാണ് ജനിച്ചത് എന്ന് മനസ്സിലാക്കിയാൽ ഉടനെ അതിനെ എന്ന് കെട്ടിക്കും എന്ന് കെട്ടിക്കും എന്ന് കെട്ടിക്കുമെന്ന് നോക്കി ഉരുകുന്ന മാതാപിതാക്കളെ മാത്രമേ ഉസ്താദുമാർ പരിചയപ്പെടുത്തൂ. അങ്ങനെ ഉരുകാനേ അവര് മുസ്ലിം മാതാപിതാക്കളോട് ഉപദേശിക്കൂ. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി ഉസ്താദ്. ഇനിയെങ്കിലും കുട്ടികളോട് പഠിച്ച് അവരുടെ ജീവിത സന്ധാരണത്തിനുള്ള വക അവര് തന്നെ ഉണ്ടാക്കണമെന്നും അങ്ങനെ അവർക്കൊരു വ്യക്തിത്വ വികാസം രൂപപ്പെടണമെന്നും ബോൾഡായിട്ടുള്ള ഡിസിഷൻ എടുക്കണമെന്നും പറയാൻ നിങ്ങൾ ഇനിയും എത്ര കാലം ഇങ്ങനെ പാട്ടുകൾ പാടേണ്ടി വരും?
അങ്ങനെയുള്ള പൊല്ലാപ്പൊക്കെ എന്നാണ്. വേണമെങ്കിൽ ഇങ്ങനെ ടുഗദറായിട്ട് ഇങ്ങനെ ജീവിക്കുക, ഒരുമിച്ച് ഇങ്ങനെ ജീവിക്കുക. അത് തന്നെ ആണെന്നെ വേണമെന്നൊന്നുമില്ല പെണ്ണിന്.
ലിവിങ് ടുഗദർ
ആണായാലും മതി, ആണിന് ആണ്, പെണ്ണിന് പെണ്ണ്, ഗൈ,
എന്താ പ്രശ്നം? അതെന്താണ് ഉസ്താദെ നിങ്ങൾക്ക് ഇത്രമാത്രം മോശം തോന്നുന്നത്? അതെ, അവർക്ക് ഇണയായോ തുണയായോ ആണിനാണിനെ തന്നെയാണ് തോന്നുന്നതെങ്കിൽ അവരുടെ അഭിരുചിയല്ലേ. നിങ്ങൾ പുറത്തുനിന്ന് പറയുന്ന മാർക്കിടുന്ന ജഡ്ജാകണ്ട. ഒരു പെണ്ണിന് പെണ്ണ് ശരി, അവർക്കങ്ങനെ അവർക്കതാണ് സൗകര്യമെങ്കിലും സ്വാതന്ത്ര്യമെങ്കിൽ അവർക്കതാണ് സന്തോഷമെങ്കിൽ ശരി, അങ്ങനെ ആവട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? അതിനെ നിങ്ങളൊരു ഒരു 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 മോശമായിട്ടുള്ളൊരു രൂപത്തിൽ കാണുന്നത് കൊണ്ടല്ലേ. 53-കാരനായ നബി 6 വയസ്സുകാരിയെ കെട്ടിയപ്പോൾ ഒരു ശിശുഭോഗമാണെന്ന് നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. ആ കുഞ്ഞിനെ ഈ കാലഘട്ടത്തിലാണെങ്കിൽ പഠിപ്പിച്ച് നഴ്സറിയിൽ പഠിക്കേണ്ട പ്രായത്തിലല്ലേ 53-കാരൻ കെട്ടിയത്. അതിനെക്കുറിച്ച് ഇവരാരെങ്കിലും പറയുമോ? ഇല്ല.
ലെസ്ബിയൻ, ഇങ്ങനെ ഓരോരുത്തരും അങ്ങനെ അങ്ങനെ പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു, ആണ് ആണിനെ കല്യാണം കഴിക്കുന്നു.
ആവട്ടെ,
ഈ അവസ്ഥയിലേക്ക് നമ്മുടെ തലമുറ പോയാൽ എവിടേക്കാണ് ഈ പോകുന്നത്? ഇതിനാണ് പറയുന്നത്, നല്ല സഹനത്തോടുകൂടി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിന്റെ മൂല്യങ്ങളെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്താലല്ലാതെ വരും തലമുറ രക്ഷപ്പെടൂല.
ഈ ദുരന്തം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കൂല. എത്ര ഗൗരവത്തോടെയാണ് മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓതിയിട്ട് പറഞ്ഞത്, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, ഇണകളോട് നിങ്ങൾ നല്ല നിലക്ക് വർത്തിക്കണേ.
അന്യായം.
ഭർത്താക്കന്മാരോടുള്ള കൽപ്പനയാണ്. ഖൈറുക്കും ഖൈറു.
ഈ ഉസ്താദ് സ്ത്രീകളെ കുറിച്ചിട്ട് പറഞ്ഞല്ലോ, പെണ്ണ് ഇങ്ങനെയാണെന്ന്. ശരി, ഇതില് ഒരുപാട് ആളുകൾ കമന്റ് എഴുതിയിട്ടുണ്ട്, നോക്കിക്കോണേ. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. വീട്ടിൽ കെട്ടിയിട്ട് ആണിന്റെ കടി തീർക്കാനുള്ളതല്ല മൈരേ പെണ്ണ്, അവർക്കും ആണുങ്ങളെ പോലെ എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. സന്ദീപ്. സീനത്ത്, ഉസ്താദ് നിങ്ങൾ പറയുന്നതിനോട് എനിക്കു മാത്രമല്ല ഒരു പെൺകുട്ടികൾക്കും യോജിക്കാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം പെൺകുട്ടികൾക്ക് ജോലി വേണം. എൻ്റെ രണ്ട് പെൺമക്കളെയും ജോലി കിട്ടിയതിന് ശേഷം മാത്രമേ കല്യാണം കഴിപ്പിച്ചു വിടൂ. ജോലി തന്നെ വലുത്. ഇതുപോലെയുള്ള തൊപ്പി വെച്ച ആളാണ് എൻ്റെ ഭർത്താവ്. ജോലി കിട്ടി പോകാൻ സമ്മതിച്ചില്ല അദ്ദേഹവും അമ്മായി. എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞു കുടുംബമാണ് വലുത്. അങ്ങനെ ജോലി പോയി. പിന്നീട് എനിക്കോരോ അസുഖങ്ങൾ പിടിപെട്ടപ്പോൾ നോക്കാൻ ഭർത്താവില്ല. കുടുംബം വലുത് എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടുകാരില്ല. ഇപ്പോൾ ജോലിയില്ല. കിട്ടിയതൊരു പെൺകുട്ടിയെ അല്ലാതെ ഒന്നുമില്ല. അതുകൊണ്ട് ജോലി തന്നെ വലുത്. ഉസ്താദ് പറഞ്ഞതിൽ പോയിന്റ് ഔട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. പുരുഷൻ ഒരു അടിമ ഉടമ മനോഭാവം മാറ്റി ഇണ എന്ന പരിഗണന കൊടുത്ത് പരസ്പര ബഹുമാനത്തിൽ കഴിയുന്ന മാതാപിതാക്കളെ കാണുമ്പോൾ ഒരു പെൺകുട്ടിയും വിവാഹം വേണ്ടെന്ന് പറയില്ല. നേരെ മറിച്ച് ഭർത്താവ് എന്ന പദവിയിൽ മക്കളെ മുമ്പിൽ വെച്ച് പച്ചയ്ക്ക് അപമാനിക്കുന്ന നിസ്സഹായയായ മാതാവിനെ കണ്ട് മാതാവ് പ്രതികരിക്കാൻ ത്രാണിയില്ലാതെ, അല്ലെങ്കിൽ പ്രതികരിച്ചാൽ ഒറ്റ ദേഷ്യത്തിന് തൊലാക്ക്. ഓക്കെ, പെൺകുട്ടികൾ ജോലി ചെയ്യട്ടെ, അതിനെന്താ കുഴപ്പം? ആണുങ്ങളെ പോലെ തന്നെ പെണ്ണിനും അവകാശമുണ്ട്. പഴയ കാലമല്ല ഉസ്താദേ. ഭർത്താവ് ഇട്ടിട്ട് പോയാൽ ജീവിക്കാൻ പെൺകുട്ടികൾക്കൊരു ജോലി തന്നെ വേണം. ഇപ്പോൾ ഈ പറയുന്നവരൊന്നും കൂടെ കാണില്ല. ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ട് അല്ല, പറഞ്ഞതല്ല, എൻ്റെ അനുഭവമാണ്. ഇങ്ങനെ ഒരുപാട് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതൊരു നല്ല ലക്ഷണമാണ്. ആളുകൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുവഴി പ്രതികരിക്കാനും തുടങ്ങിയിരിക്കുന്നത് ശുഭലക്ഷണമാണ്. അല്ല, സഫിയായെ ഇത് കാണാൻ നമ്മൾ